എൻ്റെ പ്രധാന ബിസിനസ് കള്ളക്കടത്തായിരുന്നു. അതാണ് സഖാക്കൾ പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. എന്തേ എന്നിട്ട് എൻ്റെ രോമത്തുമ്മ തൊടാൻ കഴിയാത്തത്? ഈ കേരളത്തിലെ പോലീസും വിജിലൻസും ഇൻ്റലിജൻസും ഉണ്ടായിട്ട് പച്ചക്കള്ളം ഇപ്പോഴും പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ആദ്യം വർഗീയവാദിയാക്കാൻ നോക്കി, അത് കഴിഞ്ഞിട്ട് സ്വർണ്ണക്കള്ളക്കടത്തുകാരനാക്കാൻ നോക്കി. ഇതൊന്നും ഇവിടെ വിജയിച്ചിട്ടില്ല. ഇപ്പൊ പണം കൊടുക്കുകയാണ്. അറിയാം നമുക്ക്, വ്യാപകമായി പണം കൊടുത്ത് വോട്ട് വാങ്ങുകയാണ്. എന്തിനാ വാങ്ങുന്ന അറിയങ്ങൾ? സ്വരാജിനെ ജയിക്കാനല്ല. പാർട്ടി വോട്ട് എനിക്കനുകൂലമായി ചോർച്ച അതിഭീകരമാണെന്ന് അവർക്ക് മനസ്സിലായിട്ടുണ്ട്. അത് തടയാൻ പാർട്ടി സഖാക്കൾക്കടക്കം ഷൗക്കത്ത് വിരുദ്ധ എന്താ പറയുക വോട്ടുകൾ അത് കേന്ദ്രീകരിച്ചിട്ട് പണം കൊടുക്കുകയാണ്. ജയിക്കാനല്ല കേട്ടോ. ഞാനാ പറഞ്ഞ 35,000-ൽ നിന്ന് ഒരു വോട്ട് സ്വരാജിന് കയറാൻ കഴിയില്ല എന്ന വസ്തുത അവർക്ക് മനസ്സിലായിട്ട് 2 ദിവസമായിട്ടുള്ളൂ. മുഖ്യമന്ത്രി ഒരാഴ്ചയായല്ലോ നിലമ്പൂരിൽ എന്താ പറയുക അവിടെ അടുക്കള ഞെരങ്ങുന്നത്. എന്തേ ഇങ്ങനെ ഒരു ഗതികേട്? അദ്ദേഹം നടത്തിയ യോഗത്തിന് ജില്ലയുടെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് എന്താ പറയുക ആളെ കൊണ്ടുവരേണ്ട ഗതികേട് എന്താ ഉണ്ടായി? ഇന്നലത്തെ കൊട്ടിക്കലാശം വലിയ റിപ്പോർട്ടാണല്ലോ. എത്രയോ ആളുകളാ സംസ്ഥാനത്ത് മുഴുവൻ വന്ന് ട്രെയിനിൽ 1500 ആൾ കയറി പോകുന്നതിൻ്റെ വീഡിയോ നാട്ടുകാരെടുത്തിരുന്നുണ്ട്.
നമസ്കാരം. പിണറായി വിജയന്റെ മരുമകനായി മുഹമ്മദ് റിയാസ് വരുന്നതിന് മുൻപ് വരെ പിണറായി വിജയൻ നിലമ്പൂരിൽ തെരഞ്ഞെടുപ്പ് പ്രചരണത്തിന് വേണ്ടി വന്നിട്ടുണ്ടായിരുന്നു. എന്നാൽ 2021 തൊട്ട് മുൻപാണ് പിണറായി വിജയന്റെ കുടുംബത്തിലേക്ക് മരുമകനായി മുഹമ്മദ് റിയാസ് കടന്നെത്തുന്നത്. അതേ തുടർന്ന് 2021 നിലമ്പൂരിൽ തെരഞ്ഞെടുപ്പ് പ്രചരണത്തിന് വേണ്ടി പിണറായി വിജയൻ വന്നിട്ടുണ്ടായിരുന്നില്ല എന്നാണ് PV Anwar പറഞ്ഞത്. കാരണം മലബാറിൽ നിന്ന് മരുമകനെതിരായി മറ്റൊരു ശക്തി വളർന്നു വരാൻ പാടില്ല, അതുകൊണ്ട് മരുമകനെ കേരളത്തിന്റെ വരുംകാല മുഖ്യമന്ത്രിയായി വാഴിക്കുവാൻ വേണ്ടി പിണറായി വിജയനും മരുമകനും കൂടി ചേർന്ന് നടത്തിയ ചില നാടകങ്ങളുണ്ട്. ഈ നാടകത്തിന്റെ പരിണിത ഫലം തന്നെയാണ് ഇപ്പോൾ താൻ അനുഭവിക്കുന്നത് എന്നുകൂടി PV Anwar എടുത്തു പറഞ്ഞു. മലബാറിൽ നിന്നും മരുമകനെതിരെയായി മറ്റൊരു നേതാവ് ഒരിക്കലും ഉയർന്നു വരാൻ പാടില്ല, പ്രത്യേകിച്ച് മുസ്ലിം സമുദായത്തിൽ നിന്ന് മറ്റൊരു നേതാവ് വരാൻ പാടില്ല എന്നുള്ള പിണറായി വിജയന്റെ രഹസ്യ അജണ്ട തന്നെയാണ് തന്നെ ഈ വിധത്തിൽ നിലമ്പൂരിൽ ഒറ്റപ്പെടുത്തിയത് എന്നാണ് PV Anwar പറയുന്നത്. കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനം പിളർന്നപ്പോൾ കേരളത്തിൽ നാമമാത്രമായ രീതിയിൽ ആളുകൾ മാത്രമാണ് അതിനുണ്ടായിരുന്നത്. അതിൻ്റെ ഉദ്ധാരകനായി അന്നും ഇന്നും നിലനിന്നിരുന്ന VS അച്യുതാനന്ദനെ വെട്ടി ഇട്ടുകൊണ്ട് തന്നെയാണ്, അല്ലെങ്കിൽ പുറകിൽ നിന്ന് കുത്തിയിട്ടാണ് പിണറായി വിജയൻ ഇപ്പോൾ ഈ സ്ഥാനമാനങ്ങളെല്ലാം അലങ്കരിക്കുന്നത് എന്നുകൂടിയാണ് PV Anwar പറയാതെ പറഞ്ഞു വച്ചത്. ആദ്യം തന്നെ വർഗീയവാദിയാണ് എന്ന് ചിത്രീകരിച്ചുകൊണ്ട് ഒറ്റപ്പെടുത്താൻ ശ്രമിച്ചു. പിന്നീട് താൻ സ്വർണ്ണക്കള്ളക്കടത്തുകാരനാണ് എന്ന് പറഞ്ഞുകൊണ്ട് ഒറ്റപ്പെടുത്താൻ ശ്രമിച്ചു. എന്നാൽ പോലീസും ക്രൈംബ്രാഞ്ചും എല്ലാം കയ്യിലുള്ള പിണറായി വിജയന് എന്തുകൊണ്ടാണ് തൻ്റെ ഒരു രോമത്തെ പോലും തൊടാൻ സാധിക്കാതെ പോയത്? താൻ കള്ളക്കടത്തുകാരനാണെങ്കിൽ, സ്വർണ്ണക്കള്ളക്കടത്തുകാരനാണെങ്കിൽ എന്തുകൊണ്ടാണ് പിണറായി വിജയൻ അത് തെളിയിക്കാൻ കഴിയാതെ പോയത് എന്നാണ് PV Anwar Pinarayi വിജയനെ വെല്ലുവിളിച്ചുകൊണ്ട് നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിന്റെ തൊട്ട് മുൻപ് പിണറായി വിജയനെതിരെ വെല്ലുവിളിക്കുന്ന സ്വരത്തിൽ തന്നെ PV Anwar സംസാരിച്ചത്.
ഏത് വിധേനയും PV അൻവറിനെ തോൽപ്പിക്കുന്നതിന് വേണ്ടി, അതായത് PV Anwar ഈ ഉപതെരഞ്ഞെടുപ്പിൽ പിടിക്കാൻ സാധ്യതയുള്ള വോട്ടുകൾ നഷ്ടപ്പെടുത്തുക എന്നുള്ള ഉദ്ദേശത്തോടു കൂടി CPM-ന്റെ പ്രവർത്തകർക്ക് വരെ പിണറായി വിജയൻ പണം കൊടുക്കുന്നു എന്ന് തന്നെയാണ് PV Anwar തുറന്നടിച്ചത്. അതായത് PV അൻവറിന് ഏതെങ്കിലും വിധത്തിൽ CPM-ന്റെ ഭാഗത്തു നിന്ന് കിട്ടാൻ സാധ്യതയുള്ള വോട്ടുകളെ ഇല്ലാതാക്കുന്നതിന് വേണ്ടി CPM പ്രവർത്തകർക്ക് വരെ പിണറായി വിജയൻ പണമൊഴുക്കുന്നു. ഇത് മരുമകന്റെ നേതൃത്വത്തിലാണ് നടക്കുന്നത് എന്നുകൂടി PV Anwar തുറന്നടിക്കുന്നു. ഇന്നലെ നടന്ന CPM-ന്റെ കൊട്ടിക്കലാശത്തിൽ ട്രെയിൻ 1500 ആളുകൾ പുറമേ നിന്ന് വന്നിറങ്ങിയ ചിത്രം നമുക്കറിയാം എന്നുകൂടി PV Anwar പറയുമ്പോൾ കൂലിക്ക് ആളെ ഇറക്കി ആളും ആരവവും ഉണ്ടാക്കുന്ന പിണറായി വിജയനാണ് ഇപ്പോൾ ഈ തെരഞ്ഞെടുപ്പിൽ PV അൻവറിനെ തോൽപ്പിക്കുക എന്നുള്ള ഉദ്ദേശത്തോടു കൂടി വന്നിരിക്കുന്നത്. അവരുടെ സ്ഥാനാർത്ഥിയായ എം സ്വരാജ് ജയിക്കില്ല എന്ന് പിണറായി വിജയൻ അറിയാം. എന്നാൽ PV അൻവറിന് കിട്ടാവുന്ന അത്ര വോട്ടുകൾ തടയുക എന്നുള്ള ലക്ഷ്യത്തോടു കൂടി തന്നെയാണ് പിണറായി വിജയനും സംഘവും ഇപ്പോൾ നിലമ്പൂരിൽ പ്രവർത്തിക്കുന്നത് എന്നാണ് PV Anwar മാധ്യമങ്ങളെ കണ്ടപ്പോൾ പറഞ്ഞത്. നിലമ്പൂരിൽ ജനം പോളിംഗ് ബൂത്തിലേക്ക് പോകാൻ തയ്യാറെടുക്കുന്ന അവസരത്തിലാണ് PV Anwar ഇത്തരത്തിലുള്ള തുറന്നടിക്കലുകൾ നടത്തിയിരിക്കുന്നത്. എന്നെ സംബന്ധിച്ചിടത്തോളം ഇത് നിലമ്പൂരിൻ്റെ നിലനിൽപ്പിൻ്റെ പ്രശ്നമാണ്, എൻ്റെ ജീവിത പ്രശ്നം തന്നെയാണ്, അല്ലെങ്കിൽ എൻ്റെ ജീവൻ്റെ നിലനിൽപ്പിൻ്റെ പ്രശ്നമാണ്, അതാണ് എനിക്ക് ഈ പോരാട്ടം എന്നാണ് PV Anwar തുറന്നടിക്കുന്നത്. TP ചന്ദ്രശേഖരനുണ്ടായ അനുഭവമെല്ലാം മറ്റൊരിക്കൽ PV Anwar അനുസ്മരിക്കുകയുണ്ടായി. കാരണം ആശയപരമായ ചില വ്യത്യാസങ്ങളെ തുടർന്ന് CPM എന്ന മാതൃസംഘടനയിൽ നിന്ന് പിണങ്ങി പിരിഞ്ഞു പോയ മറ്റൊരു പാർട്ടി ഉണ്ടാക്കിയ RMP എന്ന പാർട്ടി ഉണ്ടാക്കിയ TP ചന്ദ്രശേഖരന് എന്ത് തരത്തിലുള്ള വിധിയാണ് CPM കൽപ്പിച്ചത് എന്ന് എനിക്ക് നന്നായി അറിയാം. അതുകൊണ്ട് ഇപ്പോൾ പിണറായി വിജയനെതിരെ തിരിഞ്ഞിരിക്കുന്ന എനിക്കും എന്ത് തന്നെയാണ് സംഭവിക്കാൻ പോവുക, ഒരുപക്ഷെ TP ചന്ദ്രശേഖരന്റെ അവസ്ഥ എനിക്ക് ഉണ്ടാകും എന്ന് PV Anwar ഇതിനു മുൻപ് മറ്റൊരു പൊതുയോഗത്തിൽ സംസാരിച്ചപ്പോൾ തുറന്നടിച്ചിട്ടുണ്ടായിരുന്നു. എങ്കിലും എന്ത് തന്നെ സംഭവിച്ചാലും താൻ നിലമ്പൂരിന്റെ ഉന്നമനത്തിന് വേണ്ടി എല്ലാ കാലത്തും നിലമ്പൂർ ജനത്തോടൊപ്പം നിൽക്കും, നിലമ്പൂർ നിവാസികൾക്ക് തന്നെ അറിയാം എന്ന് തന്നെയാണ് PV Anwar പറഞ്ഞത്. നിലമ്പൂരിലെ മലയോര കർഷകരുടെ കാര്യങ്ങളൊന്നും തന്നെ പിണറായി വിജയൻ ചർച്ച ചെയ്യുന്നില്ല. നിലമ്പൂരിൽ രാഷ്ട്രീയ കാര്യങ്ങൾ ചർച്ച ചെയ്യുന്നില്ല. മതവർഗീയ വികാരങ്ങൾ ഇളക്കി വിട്ടുകൊണ്ട് PV അൻവറിനെ ഏത് വിധേനയും ഒതുക്കുന്നതിന് വേണ്ടി CPM-കാർക്ക് പോലും പണം കൊടുത്ത് വോട്ട് മറിക്കാൻ നടക്കുകയാണ് പിണറായി വിജയൻ എന്നാണ് PV Anwar മാധ്യമങ്ങളെ കണ്ടപ്പോൾ തുറന്നടിച്ചത്. PV Anwar Pinarayi വിജയനെതിരെയും പിണറായി വിജയന്റെ മരുമകനായ പൊതുമരാമത്ത് വകുപ്പ് മന്ത്രി മുഹമ്മദ് റിയാസിന്റെ രാഷ്ട്രീയ നയവൈകല്യങ്ങൾക്കെതിരെയും തുറന്നടിച്ചുകൊണ്ട് മാധ്യമങ്ങളെ കണ്ടപ്പോൾ നടത്തിയ പ്രസ്താവനയുടെ പ്രസക്തമായ ഭാഗങ്ങൾ നമുക്കൊന്ന് കേൾക്കാം.
ഇവിടെ ജനങ്ങൾ അനുഭവിക്കുന്ന ഈ വിഷയത്തെക്കുറിച്ച്, വന്യമൃഗ വിഷയത്തെക്കുറിച്ച്, മലപ്പുറം ജില്ലയിലെ ജനങ്ങൾ ചെറുപ്പക്കാർക്കെതിരെ കേസിനെ കുറിച്ച് ഒരു നിലപാടും ഈ സ്ഥാനാർത്ഥികൾ ആരും സ്വീകരിച്ചിട്ടില്ല. ഇപ്പം നമ്മൾ ഷൗക്കത്ത് എന്താ പറയുക, VV പ്രകാശിൻ്റെ വീട്ടിൽ പോയി വോട്ട് ചോദിക്കാത്തതിൻ്റെ വിഷയം നമ്മൾ വളരെ ഗൗരവമായി ചർച്ച ചെയ്യാണ്. എന്നാൽ അതിലേറെ വലിയ വിഷയമുണ്ട്. ഈ പറയുന്ന VS, സഖാവ് VSനെ ഈ നാട് മുഴുവൻ തെറി വിളിച്ച് നടന്നൊരു വ്യക്തി കൂടിയാണ് ആര്? ഈ പറയുന്ന സ്വരാജ്. 964 CPM പിളരുമ്പോൾ കേരളത്തിലെ CPM-നോടൊപ്പം നിന്ന, CPIM-നോടൊപ്പം നിന്ന 10-30 ആളുകളെ ജീവിച്ചിരിക്കുന്ന ഏക മനുഷ്യനാണ് ആര്? VS Achuthanandan. അയാളെന്ന് പോയി കണ്ടോ?
അയാളുടെ ഒരു ആശീർവാദം വാങ്ങിയോ? ഒരിക്കലും ഉണ്ടായിട്ടില്ലല്ലോ. ഇത് ഞാൻ പറയുന്നത് ഇതൊന്നും എനിക്കറിയുന്ന ഓർമ്മയിലുള്ള കാര്യമല്ല, അവിടുന്ന് ഉത്തരവാദിത്തപ്പെട്ട സഖാക്കൾ അറിയിക്കുന്ന കാര്യമാണ്. ഇനി അത് പോട്ടെ, എൻ്റെ തെരഞ്ഞെടുപ്പിൽ 2016 എനിക്ക് വേണ്ടി വോട്ട് വഹിച്ചതും എന്നെ വിജയിപ്പിച്ചതും ഈ സഖാവ് VS ആണ്. 21-ലെ തെരഞ്ഞെടുപ്പിൽ പിണറായി നിലമ്പൂരിലേക്ക് വന്നിട്ടില്ലല്ലോ തെരഞ്ഞെടുപ്പ് പ്രചരണത്തിന്. എന്താ വരാതെന്നത്? ഞാൻ പറയുന്ന ഈ മരുമോനിസം അപ്പം അതിന് മുമ്പ് തുടങ്ങിയിട്ടുണ്ട്. അന്ന് എനിക്കത് മനസ്സിലായില്ല. 2021 തെരഞ്ഞെടുപ്പിന് മുമ്പാണ് ഈ പറയുന്ന മരുമകൻ പിണറായിയുടെ കുടുംബത്തിലേക്ക് മരുമകനായി കയറി വരുന്നത്. അതിനുശേഷമുണ്ടായിട്ടുള്ള ഈ പറയുന്ന നിലമ്പൂരിലെ വികസന തടസ്സവും മറ്റതും നിങ്ങൾ കൂട്ടി വായിക്കും മനസ്സിലാവും. അപ്പോൾ അന്ന് മുതൽ എന്നെ ചവിട്ടുകയാണ്. 2021 എനിക്ക് കിട്ടിയ വോട്ട് കുറഞ്ഞുപോയി. അത്ഭുതമായിരുന്നു എനിക്ക്. കാരണം 2016 നിലമ്പൂരിലെ മുനിസിപ്പാലിറ്റിയിൽ 3100 വോട്ടിൻ്റെ ലീഡ് എനിക്കുണ്ട്. ഞാൻ ഏറ്റവും ചുരുങ്ങിയത് 4500 വോട്ട് മുനിസിപ്പാലിറ്റി ലീഡ് ചെയ്യുന്ന കണക്കാട്ടിന് അത്രയും അടുപ്പുണ്ടായിരുന്നു. പിന്നെ ആ വോട്ടിംഗ് പാറ്റേൺ പരിശോധിക്കുമ്പോൾ CPM-ന് ഏറ്റവും കൂടുതൽ വോട്ടുള്ള ബൂത്തുകളിൽ നിന്നാണ് ഈ പറയുന്ന കരുളായിലും വഴിക്കടവിലും നിലമ്പൂരിലും വോട്ടുകൾ നഷ്ടപ്പെട്ടത്. ആ ആളുകൾ തന്നെയാണ് ഇപ്പോൾ ഈ പറയുന്ന നമ്മുടെ എന്താ പറയുക ബൈപ്പാസുമായി ബന്ധപ്പെട്ട് ഇരകളെ മുഖ്യമന്ത്രിയുടെ വീട്ടിൽ ഓഫീസിൽ പോയി കാണിച്ചപ്പോൾ ഈ മനുഷ്യരെ ആരാണ് പറ്റിച്ചത് എന്ന് ചോദിച്ചിട്ട് നിലമ്പൂരിലെ LC secretary എന്ന് പോസ്റ്റിട്ട കാര്യം നമ്മളിവിടെ ചർച്ച ചെയ്തതാണ്. അപ്പോൾ ആ ഇലക്ഷന് മുമ്പേ തുടങ്ങിയിട്ടുണ്ട്. അപ്പം ഇപ്പോൾ എന്താണ് വ്യാപകമായി എനിക്കെതിരെ ഇവർ പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്? എവിടെയാണ് തുടങ്ങിയത്? നിലമ്പൂരിലെയും മഞ്ചേരിയിലെയും യോഗത്തിൽ ആയിരക്കണക്കിന് ആളുകൾ പങ്കെടുത്തപ്പോൾ എന്താ ഗോവിന്ദമാഷ് പറഞ്ഞ്? അദ്ദേഹം SDPIൻ്റെയും ഈ പറയുന്ന ജമാഅത്തിൻ്റെയും പിന്തുണയാണ്. SDPIയും ജമാഅത്ത് ആർക്കാ പിന്തുണ കൊടുത്തതെന്നും ആർക്ക് വേണ്ടിയാണ് വർക്ക് ചെയ്യുന്നതെന്നും ഒക്കെ ഇപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണല്ലോ. PV അൻവറിന് പിന്നാലെ അവരാരും വന്നിട്ടില്ലല്ലോ. അപ്പോൾ അന്ന് എന്നെ ഒരു പ്രത്യേകതരം വർഗീയവാദിയാക്കാൻ ശ്രമം നടത്തി, അത് നിരന്തരം തുടർന്നു. പിന്നീട് എന്താ ചെയ്തത്? ഞാൻ കള്ളക്കടത്തിന് കൂട്ടു നിൽക്കാൻ മുഖ്യമന്ത്രിയുടെ ഓഫീസ് തയ്യാറായില്ല. എൻ്റെ പ്രധാന ബിസിനസ് കള്ളക്കടത്തായിരുന്നു. ഇതാണ് സഖാക്കൾ പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. എന്തേ എന്നിട്ട് എൻ്റെ രോമത്തുമ്മ തൊടാൻ കഴിയാത്തത്? ഈ കേരളത്തിലെ പോലീസും വിജിലൻസും ഇന്റലിജൻസും ഉണ്ടായിട്ട് പച്ചക്കള്ളം ഇപ്പോഴും പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ആദ്യം വർഗീയവാദിയാക്കാൻ നോക്കി, അത് കഴിഞ്ഞിട്ട് സ്വർണ്ണക്കള്ളക്കടത്തുകാരനാക്കാൻ നോക്കി. ഇതൊന്നും ഇവിടെ വിജയിച്ചിട്ടില്ല. ഇപ്പോഴും ഇത് പറഞ്ഞുകൊണ്ടിരിക്കുക. ഇപ്പൊ പണം കൊടുക്കുകയാണ്. അറിയാം നമുക്ക്, വ്യാപകമായി പണം കൊടുത്ത് വോട്ട് വാങ്ങുകയാണ്. എന്തിനാ വാങ്ങുന്ന അറിയങ്ങള്? സ്വരാജിനെ ജയിക്കാനല്ല. പാർട്ടി വോട്ട് എനിക്കനുകൂലമായി ചോർച്ച അതിഭീകരമാണെന്ന് അവർക്ക് മനസ്സിലായിട്ടുണ്ട്. അത് തടയാൻ പാർട്ടി സഖാക്കൾക്കടക്കം ഷൗക്കത്ത് വിരുദ്ധ എന്താ പറയുക വോട്ടുകൾ അത് കേന്ദ്രീകരിച്ചിട്ട് പണം കൊടുക്കുകയാണ്. ജയിക്കാനല്ല കേട്ടോ. ഞാനാ പറഞ്ഞ 35,000-ൽ നിന്ന് ഒരു വോട്ട് സ്വരാജിന് കയറാൻ കഴിയില്ല എന്ന വസ്തുത അവർക്ക് മനസ്സിലായിട്ട് 2 ദിവസമായിട്ടുള്ളൂ. പരക്കം പായാണ്. അപ്പം നിലമ്പൂരിലെ ജനങ്ങൾ, എനിക്ക് എൻ്റെ പ്രിയപ്പെട്ട ജനങ്ങളോട് ഇനി ഒന്നേ പറയാനുള്ളൂ, ഇത് നമ്മുടെ നിലനിൽപ്പിൻ്റെ പോരാട്ടമാണ്. ഇവിടെ ഒരുപാട് വിരുന്നുകാർ വന്നു അല്ലേ? എത്ര എത്ര മന്ത്രിമാർ, എത്ര എത്ര കേന്ദ്ര മന്ത്രിമാർ, MP-മാർ, MLA-മാർ, മുഖ്യമന്ത്രി ഒരാഴ്ചയായല്ലോ നിലമ്പൂരിൽ എന്താ പറയുക അവിടെ അടുക്കള ഞെരങ്ങുന്നത്. എന്താ ഇങ്ങനെ ഒരു ഗതികേട്? അദ്ദേഹം നടത്തിയ യോഗത്തിന് ജില്ലയുടെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് എന്താ പറയുക ആളെ കൊണ്ടുവരേണ്ട ഗതികേട് എന്താ ഉണ്ടായി? ഇന്നലത്തെ കൊട്ടിക്കലാശം വലിയ റിപ്പോർട്ടാണല്ലോ. എത്രയോ ആളുകളാ സംസ്ഥാനത്ത് മുഴുവൻ വന്നു. ട്രെയിനിൽ 1500 ആൾ കയറി പോകുന്നതിൻ്റെ വീഡിയോ നാട്ടുകാരെടുത്തിരുന്നുണ്ട്. എൻ്റെ പിന്നാലെ നടക്കുന്ന നിങ്ങൾ ആ വടപുറം ചെക്ക് പോസ്റ്റിൻ്റെ പാലത്തിൻ്റെ അവിടെ 2 ക്യാമറ വെച്ചാൽ മതിയായിരുന്നു. എത്ര ആയിരം ആളുകൾ അവിടെ വരുന്നുണ്ട്. ഞങ്ങളെന്താ ചെയ്തത് 15-ാം തീയതി റാലിക്ക്? ഞങ്ങൾ ഓരോ പഞ്ചായത്തിൽ നിന്നും ആ പഞ്ചായത്തിലെ ലീഡർഷിപ്പിൻ്റെ പിന്നിൽ ഒരു പൈലറ്റ് വാഹനം അനൗൺസ് ചെയ്തുകൊണ്ട് നൂറുകണക്കിന് ബൈക്കുകൾ ആ പഞ്ചായത്തിൽ നിന്ന് നിലമ്പൂരിലേക്ക് പുറപ്പെട്ട് അങ്ങനെ വന്നത്. 10 ആളെ കാണിക്കാൻ പറ്റില്ല നിങ്ങൾക്ക് വടപുറം പാലത്തിൻ്റെ പുറത്ത്. ഇതല്ലേ വസ്തുത. എന്നിട്ട് ഇപ്പോഴും ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുക. അപ്പോൾ ദയവായിട്ട് നിങ്ങൾ ഇനിയെങ്കിലും ഒരുപാട് സത്യങ്ങൾ പറയുന്നുണ്ട്, പക്ഷെ അതിൻ്റെ ഇടക്ക് ആരുടെയൊക്കെ താല്പര്യത്തിന് ഈ നിൽക്കുന്ന ഇതിൻ്റെ കണ്ണിൽ മുന്നിൽ കാണുന്ന നിങ്ങളല്ല, നിങ്ങളെക്കൊണ്ട് നിങ്ങൾക്ക് പല നിങ്ങളുടെ കോർപ്പറേറ്റുകൾക്ക് പല താല്പര്യം ഉണ്ടാവും. ഇതൊരു വസ്തുതയാണ്. അതുകൊണ്ട് നിലമ്പൂരിലെ ജനങ്ങളെ സംബന്ധിച്ച് അവരുടെ നിലനിൽപ്പിൻ്റെ പ്രശ്നമാണ്. എന്നെ സംബന്ധിച്ച് എൻ്റെ ജീവൻ്റെ പ്രശ്നമാണെന്ന് അവർക്കറിയാം. ഞാൻ പോരാടിയത് അവർക്ക് വേണ്ടിയാണ്. ഇന്ന് ഈ നടുറോട്ടിലേക്ക് ഇറങ്ങേണ്ടി വന്നത് അവർക്ക് വേണ്ടിയിട്ടാണ്. അത് അവിടുത്തെ പാവപ്പെട്ട സഖാക്കളും തൊഴിലാളികളും എന്താ പറയുക ജനങ്ങളും എല്ലാവരും അത് മനസ്സിലാക്കുന്നുണ്ട്.